ബോളിവുഡിന്റെ താരരാജാവായ ഷാരൂഖ് ഖാന്റെ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്നാൽ ഇത് ഏതെങ്കിലും സിനിമയിലെ രംഗമോ സ്റ്റേജ് ഷോയോ ഒന്നുമല്ല, മറിച്ച് താരം അഹമ്മദാബാദിന്റെ തെരുവിൽ ഇറങ്ങിയതിന്റെതാണ്. അതും പുലർച്ചെ മൂന്ന് മണിക്ക്. ഫിലിം ഫെയർ അവാർഡ് നിശയ്ക്കായാണ് ശനിയാഴ്ച വൈകിട്ട് ഷാരൂഖ് ഖാൻ അഹമ്മദാബാദിലെത്തിയത്. പരിപാടിയുടെ അവതാരകനായ ഷാരൂഖ് തന്റെ ചുമതല പൂർത്തിയാക്കിയ ശേഷം ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കാണ് നഗരത്തിലിറങ്ങിയത്. പുലർച്ചെ മൂന്ന് മണിയായിട്ട് പോലും വലിയ ജനക്കൂട്ടമാണ് പ്രിയതാരത്തെ കാണാനായി തടിച്ചുകൂടിയത്. വെള്ള നിറത്തിലുള്ള ഫുൾ സ്ലീവ് ടീഷർട്ടും ഡെനിംസുമായിരുന്നു അദ്ദേഹത്തിന്റെ വേഷം. കാറിന്റെ വക്കിൽ ചവിട്ടി വാതിൽ പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം നിന്നത്. കാറിന് ചുറ്റും കൂടിയ നൂറുകണക്കിന് ആരാധകരെ നോക്കി പുഞ്ചിരിക്കാനും കൈവീശി കാണിക്കാനും ഫ്ലൈയിങ് കിസ് നൽകാനുമൊന്നും അദ്ദേഹം മറന്നില്ല. ആവേശഭരിതരായ ആരാധകർ താരത്തിന്റെ പേര് ഉറക്കെ വിളിക്കുന്നതും കേൾക്കാമായിരുന്നു. തനിക്കടുത്തുള്ള ചില ആരാധകർക്ക് ഷാരൂഖ് കൈകൊടുക്കുകയും ചെയ്തു. വലിയ സ്വീകാര്യതയാണ് ഷാരൂഖ് ഖാന്റെ അഹമ്മദാബാദിലെ വീഡിയോയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്.